ഫ്രണ്ട്സ്, എല്ലാവർക്കും മാംഗല്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അനൂപും കമലയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സച്ചി അർച്ചനയെ കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ അനൂപ് പറയുമ്പോൾ കമല അന്ന് പച്ചക്കറിക്കടയിൽ വെച്ച് അർച്ചനയെ കണ്ട കാര്യം ഇങ്ങനെ പറയുന്നുണ്ട് അനൂപിനോട്. ഞാനന്ന് അർച്ചനയെ കണ്ടതായിരുന്നു എന്ന് കമല പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, അമ്മയ്ക്കന്ന് കണ്ണട ഇല്ലാത്തത് കൊണ്ട് വെറുതെ തോന്നിയതായിരിക്കുമെന്ന്. സ്വന്തം പെറ്റമ്മയെ കണ്ടാൽ അവൾക്ക് തിരിച്ചറിയാതിരിക്കാൻ പറ്റുമോ എന്ന് അനൂപ് ചോദിക്കുന്നുണ്ട്. അത് ശരിയാ, അതെൻ്റെ സംശയമായിരിക്കും എന്ന് കമല പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, അതേ സംശയം തന്നെയായിരിക്കും സച്ചിക്കും തോന്നിയത്. നമ്മുടെ അച്ചുവിനെ പോലെ സാമ്യമുള്ള ഒരു പെൺകുട്ടി അല്ലാതെ നമ്മുടെ അച്ചു ഈ നാട്ടിലൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ അവൾ എന്ന് തിരിച്ചു വന്നേനെ എന്നൊക്കെ അനൂപ് പറയുന്നു. എൻ്റെ ദേവി, എൻ്റെ കുഞ്ഞ് എവിടെയാണോ എന്തോ എന്നൊക്കെ ഇങ്ങനെ കമലയും പറയുന്നു. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് അർച്ചനയാണ്. അർച്ചന ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. തൊട്ടരികത്ത് തന്നെ ശിശിരയും ശോഭനയും ഇരിക്കുന്നുണ്ട്. ശിശിര ഇപ്പോൾ ശോഭനയ്ക്ക് ചായ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശോഭന പറയുന്നുണ്ട്, നമ്മളാരും പറഞ്ഞിട്ടല്ലല്ലോ ഇവൾ എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നത്. അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ആ ഡോക്ടറിനാണെങ്കിൽ പണത്തിന് കുറച്ച് അത്യാഗ്രഹമുള്ള ഡോക്ടറായതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതെല്ലാം അവർ ചെയ്യും. അവർക്ക് വിശ്വസിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടുകൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ശോഭന പറയുന്നത് കേട്ട് ശിശിര പറയുന്നുണ്ട്, ഇപ്പോഴാ മനസ്സിനൊന്ന് സമാധാനമായത്. ഇനി ഒരു ഭൂതകാലവും ഇനി ഇവളിൽ ഉണ്ടാകാൻ പോകുന്നില്ല. നാളെ രാവിലെ ആയിക്കഴിഞ്ഞാൽ ഇവൾ ഗോകുലിൻ്റെ ഭാര്യ സമൃദ്ധ മാത്രമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ശോഭന. ഈ സമയം ഇപ്പോൾ അവന്തികയാണ് കാണിക്കുന്നത്. അവന്തിക ഇപ്പോൾ ജെനിയെ ഫോൺ ചെയ്യുന്നു. നീ അവിടെ എന്തെടുക്കുവാ, ചിപ്പിമോൾ എവിടെ എന്ന് ജെനിയോട് ചോദിക്കുന്നുണ്ട് അവന്തിക. കുട്ടികളെല്ലാം അപ്പുറത്തെ മുറിയിലാണ് എന്ന് ജെനി പറയുമ്പോൾ അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഫോൺ കൊണ്ടുപോയി ചിപ്പിമോളുടെ കയ്യിൽ കൊടുക്ക് എന്നും അവന്തിക പറയുന്നു. അങ്ങനെ ജെനി ഇപ്പോൾ ഫോണും എടുത്ത് ചിപ്പിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയം കുട്ടികൾ നാലുപേരും ഭയന്ന് വിറച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ജെനി കൊണ്ടുപോയി ചിപ്പിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, മോളെ അവിടെ ഹാപ്പിയല്ലേ, കൂട്ടുകാരൊക്കെ എവിടെ എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എല്ലാവരും ഇവിടെയുണ്ട്, ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ തുടങ്ങുകയായിരുന്നു എന്ന് പറയുന്നു. ഓ വെരി ഗുഡ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം, ഫുഡൊക്കെ കഴിച്ചോ, നിങ്ങൾക്കവിടെ വേറെ വിഷമമൊന്നുമില്ലല്ലോ എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾക്കിവിടെ ഒരു കുഴപ്പവുമില്ല, ഞങ്ങളിവിടെ ഓക്കെയാണ്. അങ്ങനെ ഒരു ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് ഒരു ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട് ചിപ്പി ഇപ്പോൾ അവന്തികയ്ക്ക്. അങ്ങനെ ഇപ്പോൾ അവന്തിക ഫോൺ വെച്ചിരിക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം ജെനി ചോദിക്കുന്നുണ്ട്, നേരത്തെ ഇവിടെ എന്തായിരുന്നു ഒരു ശബ്ദം കേട്ടത് എന്ന്. ശബ്ദമോ, ഞങ്ങളാരും കേട്ടില്ലല്ലോ എന്ന് ചിപ്പി പറയുമ്പോൾ ആൻറ്റിക്ക് തോന്നിയതായിരിക്കും എന്ന് ഗൗരിയും പറയുന്നു. ആരോ ഓടുന്ന ശബ്ദം കേട്ടായിരുന്നല്ലോ എന്ന് ജെനി പറയുമ്പോൾ, ഓ അതാണോ, അത് ഞങ്ങളും കേട്ടായിരുന്നു, ചിലപ്പോൾ പ്രേതങ്ങൾ വന്നതായിരിക്കും എന്ന് ഇന്ദു പറയുന്നുണ്ട്. പ്രേതമോ, ഒന്ന് പോ കൊച്ചേ, തമാശ പറയാതെ എന്നൊക്കെ ജെനി ഇങ്ങനെ ഒരു ചെറിയ ടെൻഷനോടെ ഇങ്ങനെ പറയുന്നുണ്ട്. തമാശയൊന്നുമല്ല, ആൻറ്റിയുടെ റൂമിൻ്റെ ആ ഭാഗത്ത് നിന്ന് ആരോ ഓടി വരുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത് എന്നൊക്കെ ഗൗരി പറയുന്നത് കേട്ട് ജെനി പറയുന്നുണ്ട്, എൻ്റെ മാതാവേ, എൻ്റെ മുറിയുടെ ഭാഗത്ത് നിന്നോ? പോകൊച്ചേ, കള്ളം പറയാതെ. നാമം ജപിച്ച് അവിടെ എങ്ങാനും കിടന്നുറങ്ങാൻ നോക്ക് പിള്ളേരെ എന്നൊക്കെ ജെനി ഇങ്ങനെ കുട്ടികളോട് പറയുന്നുണ്ട്. അങ്ങനെ കുട്ടികളുടെ റൂമിൽ നിന്നും പേടിച്ച് ജെനി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ജെനിയുടെ റൂമിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ കുറേ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നുണ്ട് ജെനി. ചിപ്പിയുടെ അമ്മ എന്തിനാ വിളിച്ചത് എന്ന് ഇന്ദു ചോദിക്കുന്നുണ്ട് ചിപ്പിയോട്. നമ്മളിവിടെ എന്തെടുക്കുവാണെന്നറിയാൻ വിളിച്ചതാണെന്ന് ചിപ്പി പറയുന്നു. എൻ്റെ അച്ഛൻ ഇതുവരെ വിളിച്ചില്ലല്ലോ എന്ന് ഇന്ദു പറയുന്നുണ്ട്. വിളിക്കാമെന്ന് പറഞ്ഞതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഇന്ദു പറയുമ്പോൾ ഗൗരിയും പറയുന്നുണ്ട്, എന്നെ അച്ഛനെ വിളിച്ചുള്ളൂ, അമ്മയാണെങ്കിൽ ഇതുവരെ വിളിച്ചിട്ടില്ല. സാധാരണ അമ്മ ആദ്യം വിളിക്കുന്നത്, പക്ഷേ അമ്മയ്ക്ക് എന്ത് പറ്റിയോ എന്തോ എന്നൊക്കെ ഗൗരി ഇങ്ങനെ പറയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വിളിക്കുമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആൻറ്റി അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് ചിപ്പി ചോദിക്കുന്നു. വേണ്ട, നമുക്ക് കുറച്ചുകൂടി നോക്കാം, ഇപ്പോൾ നമുക്ക് കിടക്കാം എന്ന് ഗൗരി പറയുന്നുണ്ട്. അങ്ങനെ കുട്ടികൾ 4 പേരും ഇപ്പോൾ ഉറങ്ങാൻ തുടങ്ങുകയാണ്. ശേഷം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന സച്ചിയാണ് കാണിക്കുന്നത്. സച്ചി ഇപ്പോഴും അർച്ചനയെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അർച്ചനയെ ആ കണ്ട ആ നിമിഷം അത് സച്ചിയുടെ മനസ്സിൽ നിന്നും പോകുന്നതേയില്ല. അത് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിച്ച് കിടക്കുന്നുണ്ട് സച്ചി. ഈ സമയം ഇപ്പോൾ അർച്ചനയാണ് കാണിക്കുന്നത്. അർച്ചനയെ ആ ഡോക്ടർ ഹിപ്നോട്ടിസം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരാണ്? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? പേരോർക്കുന്നുണ്ടോ എന്നൊക്കെ ആ ഡോക്ടർ ചോദിക്കുമ്പോൾ അർച്ചന ഇങ്ങനെ ആ മയക്കത്തിൽ തന്നെ പേര്, എൻ്റെ പേര് എന്ന് പറഞ്ഞിട്ട് സമൃദ്ധ എന്ന് പറയുന്നു. എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറല്ലേ എന്ന് ആ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഗൗരിമോൾ സമൃദ്ധയുടെ ആരാണെന്ന് ആ ഡോക്ടർ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട് അതെൻ്റെ മകളാണെന്ന്. ഉടനെ ആ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, മകളെന്ന് പറഞ്ഞാൽ സമൃദ്ധ പ്രസവിച്ച സ്വന്തം മകൾ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് അർച്ചന ഉത്തരം പറയുന്നുണ്ട്. സമൃദ്ധയുടെ ഭർത്താവിൻ്റെ പേരെന്താണെന്നും ആ ഡോക്ടർ ചോദിക്കുമ്പോൾ ഗോകുൽ രാജ് എന്ന് അർച്ചന പറയുന്നു. ഗോകുലിൻ്റെ ജോലി എന്താണ് എന്ന് അർച്ചനയോട് ഡോക്ടർ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടറാണെന്ന്. പിന്നെ ശിശിര ആരാണെന്നും ശോഭന ആരാണെന്നും ഒക്കെ ചോദിക്കുമ്പോൾ ശോഭന എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണെന്നും ശിശിര നാത്തൂനാണെന്നും അർച്ചന ആ ഒരു മയക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അർച്ചനയ്ക്ക് ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് ആ ഡോക്ടർ പറയുന്നുണ്ട്, ഇനി മുതൽ അങ്ങോട്ട് സമൃദ്ധ തന്നെയായിരിക്കും, മറ്റെന്തെങ്കിലും ഓർമ്മ നിങ്ങളിൽ അവശേഷിക്കുന്നുണ്ടോ എന്നും ആ ഡോക്ടർ ചോദിക്കുന്നു. ഇല്ല, ഇനി ഞാൻ സമൃദ്ധ മാത്രമായിരിക്കും എന്ന് അർച്ചന മറുപടി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് മയക്കത്തിൽ നിന്ന് മാറി നിങ്ങൾ കണ്ണു തുറക്കുകയാണെന്ന് പറയുന്നു. അങ്ങനെ പതിയെ പതിയെ അർച്ചന കണ്ണ് തുറക്കുന്നുണ്ട്. കണ്ണ് തുറന്നു കഴിയുമ്പോൾ ഇപ്പോൾ എന്ത് തോന്നുന്നു എന്ന് ഡോക്ടർ അർച്ചനയോട് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട് നല്ല സമാധാനം തോന്നുന്നു, മനസ്സിലുള്ള എന്തൊക്കെയോ പോയതുപോലെ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഇത് കേട്ട് ഡോക്ടർ പറയുന്നുണ്ട് സമൃദ്ധിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, മനസ്സിൽ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു കളഞ്ഞു, ഇനി സമൃദ്ധ പഴയ സമൃദ്ധ തന്നെയാണെന്നും ഡോക്ടർ ഇപ്പോൾ അർച്ചനയോട് പറയുന്നുണ്ട്.
എനിക്ക് മനസ്സിലായി എന്നിത് കേട്ട് അർച്ചന മറുപടി കൊടുക്കുന്നുണ്ട്. എങ്കിൽ റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് ശോഭനയോടും ശിശിരയോടുമായി പറയുന്നുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല, സമൃദ്ധിയിൽ പഴയ ഓർമ്മകൾ ഒന്നും തന്നെയില്ല, പൂർണ്ണമായും ഇപ്പോൾ അവൾ ഗോകുലിൻ്റെ ഭാര്യ മാത്രമാണ്. അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് വളരെയധികം സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട് ശോഭനയും ശിശിരയും. അപ്പോൾ ശിശിര പറയുന്നുണ്ട്, അമ്മയുടെ പദ്ധതി അപ്പോൾ വിജയിച്ചു എന്ന് ശിശിര ഇപ്പോൾ ശോഭനയോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് അവന്തികയും രാജീവിനെയുമാണ്. കൂടെ ഒരു വക്കീലുമുണ്ട്. ഈ എഗ്രിമെൻറ്റിൽ നോമിനിയായി വെക്കേണ്ടത് ആരുടെ പേരാണ് എന്ന് ആ വക്കീൽ ഇപ്പോൾ രാജീവിനോട് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം, ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, വക്കീൽ എവിടെ ഒപ്പിടേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഒപ്പിടാം എന്നൊക്കെ രാജീവ് ഇപ്പോൾ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവന്തികയും രാജീവുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ കുട്ടികളിപ്പോൾ പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അവിടെ പോലീസ് ജീപ്പ് കിടക്കുന്നത് കണ്ട് ഇന്ദു ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവിടെ പോലീസ് ജീപ്പ് കിടക്കുന്നത് എന്ന്. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മയെ കാണാൻ ആരെങ്കിലും വന്നതായിരിക്കുമെന്ന്. അമ്മ എന്ന് വിളിച്ചുകൊണ്ട് ചിപ്പി ഇപ്പോൾ അകത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. ഈ സമയം അവന്തിക ഇപ്പോൾ രാജീവിൻ്റെ അടുത്ത് അവരോട് സംസാരിച്ചിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് കുട്ടികളുടെ അടുത്തേക്ക് പോകുന്നുണ്ട് അവന്തിക. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ സ്ലീപ്പ് അവർ എന്ന് ചിപ്പിയോട് അവന്തിക ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, വെരി ഗുഡ്, അമ്മ കണ്ടുപിടിച്ച സ്ഥലം അടിപൊളിയായിരുന്നു, ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു, നല്ല വൈബായിരുന്നു എന്ന് ഗൗരിയും പറയുന്നു. ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അവന്തിക ചോദിക്കുമ്പോൾ സൂപ്പറായിരുന്നു എന്ന് ചിപ്പി പറയുന്നുണ്ട്. വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലായിരുന്നല്ലോ, ട്രിപ്പൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നതല്ലേ, നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്ക് എന്ന് കുട്ടികളോട് അവന്തിക പറയുന്നുണ്ട്. അവരെ റൂമിലേക്ക് കൊണ്ടുപോ എന്ന് ജെനിയോട് പറയുന്നുണ്ട് അവന്തിക. ഉടനെ അപ്പോൾ ഗൗരി പറയുന്നുണ്ട്, വേണ്ട ആൻറ്റി, ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വരും. ആ അതപ്പോഴല്ലേ, അതുവരെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ടൊക്കെ അവിടെ ഇരിക്കുക എന്ന് അവന്തിക പറയുന്നു. അങ്ങനെ ജെനിയോട് പറയുന്നുണ്ട് കുട്ടികൾക്ക് കുടിക്കാനായി എന്തെങ്കിലും എടുത്തു കൊടുക്കാൻ. അങ്ങനെ കുട്ടികളിപ്പോൾ അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഗോകുലിനെ കാണിക്കുന്നു. ഗോകുൽ ഇപ്പോൾ കുട്ടികളെ ഗൗരിമോളെ കൊണ്ടുപോകാനായി വരുന്നുണ്ട്. ഈ സമയം ഗോകുലിന് ഓഫീസിൽ നിന്നും കോളുകളൊക്കെ വരുന്നുണ്ട്, ഓരോ മീറ്റിങ്ങിൻ്റെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ മീറ്റിംഗ് എല്ലാം മാറ്റി വെക്കുകയാണ് ഗോകുൽ. ശേഷം വീണ്ടും അവന്തികയും രാജീവിനെയുമാണ് കാണിക്കുന്നത്. അവന്തിക ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്ത് വായിച്ചു നോക്കുന്നുണ്ട്. വായിച്ചു നോക്കിയിട്ട് ഒപ്പിടുന്നു. അങ്ങനെ രാജീവിനോടും അവന്തിക പറയുന്നുണ്ട് അതൊന്ന് വായിച്ചു നോക്കാൻ. അപ്പോൾ രാജീവ് പറയുന്നു, എനിക്ക് മേഡത്തിന് വിശ്വാസമാണ്, അതുകൊണ്ട് തന്നെ അത് വായിച്ചു നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ രാജീവും അത് വാങ്ങി ഒപ്പിടുന്നുണ്ട്. കൊടുക്കൽ വാങ്ങലുകളെല്ലാം കൃത്യമായിരിക്കണം, അതാണ് എൻ്റെ ഒരു രീതി എന്ന് അവന്തികയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും ഒപ്പിട്ടതിന് ശേഷം വക്കീൽ പറയുന്നുണ്ട്, കുറച്ച് ലീഗൽ പ്രോബ്ലംസ് കൂടിയുണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ സ്റ്റേഷനിൽ തന്നെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എത്തിച്ചേക്കാമെന്ന് വക്കീൽ പറയുന്നു. അതും പറഞ്ഞ് വക്കീൽ ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്.
ആ വക്കീൽ പോയതിനു ശേഷം അവന്തികയും രാജീവും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഗോകുൽ അവിടേക്ക് കുട്ടികളെ കൊണ്ടുപോകാനായി വന്നിരിക്കുന്നത്. പുറത്ത് വണ്ടി വരുന്ന സൗണ്ട് കേട്ടിട്ട് രാജീവ് ഇപ്പോൾ അവന്തികയോട് ചോദിക്കുന്നുണ്ട്, ആരാ ഇപ്പോൾ പുറത്ത് വന്നത് എന്ന്. ഉടനെ അവന്തിക പറയുന്നുണ്ട്, അത് ഗോകുലാണ്, ഗൗരിമോളെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറയുന്നു. അന്ന് ഗൗരിയെ കൊണ്ടുവിടാൻ വന്നപ്പോഴും ഗോകുൽ എന്നെ ഇവിടെ വെച്ച് കണ്ടു. ഇപ്പോൾ ദേ കുട്ടിയെ തിരിച്ചു കൊണ്ടുപോകാൻ വരുമ്പോഴും എന്നെ കാണും. അയാളൊരു വക്കീലല്ലേ, സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു സംശയം തോന്നില്ലേ എന്നൊക്കെ രാജീവ് ഒരു ടെൻഷനോടെ ഇങ്ങനെ അവന്തികയോട് പറയുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ ഗോകുൽ പുറത്ത് വന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.